കുറച്ച് ദിവസം മുമ്പ് നമ്മൾ ഈ റൈസോം പ്ലാന്റ്സ് സെറ്റ് ചെയ്യാനായിട്ട് സ്യൂട്ടബിൾ ആയിട്ടുള്ള കല്ലുകൾ തപ്പി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തപ്പി നടക്കുന്ന സമയത്ത് നമുക്ക് കിട്ടിയതാണ് ഈ കാണുന്ന കല്ലുകൾ. ഇതിൽ കാണുന്ന രണ്ടെണ്ണം പാറയുടെ പീസാണ്, ബാക്കി രണ്ടെണ്ണം ചെങ്കല്ല് പോലെ ഇരിക്കുന്ന രണ്ട് കല്ലുകളാണ്. പിന്നെ ഒരെണ്ണം പൊടിഞ്ഞു പോകുന്ന ഒരു തരത്തിലുള്ള പാറ പോലെ ഇരിക്കുന്ന ഒരു കല്ലാണ് ഈ കാണുന്നത്, ഏറ്റവും വലിയ സൈസിൽ കാണുന്നത്. കുറച്ച് നാൾ മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ജാവാ ഫേൺ ഓടിൽ സെറ്റ് ചെയ്യുന്ന വീഡിയോ. പിന്നീട് നമ്മളത് റിമൂവ് ചെയ്യുന്നുണ്ടായി. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും യൂസ് ചെയ്തത് വലിയ പ്ലാന്റ്സ് ആയിരുന്നു. അപ്പോൾ അത്തരത്തിൽ വലിയ പ്ലാന്റ്സ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഓൾറെഡി അത് അഡൾട്ട് പ്ലാന്റ് ആയതുകൊണ്ടും അതുപോലെ അതിൻ്റെ റൂട്ട്സ് കാര്യങ്ങളൊക്കെ പിന്നീട് ഡെവലപ്മെൻറ്റ് ആയി വരുന്നത് കുറച്ച് സ്ലോ ആയിട്ടായതുകൊണ്ട് നമ്മളത് റിമൂവ് ചെയ്യുണ്ടായി. അപ്പോൾ നമ്മൾ വീണ്ടും അത് സെറ്റ് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കല്ലുകൾ കളക്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ കയ്യിലുള്ള റൈസോം പ്ലാന്റ്സ് എല്ലാം, അതായത് നമ്മുടെ കയ്യിലുള്ള ജാവാ ഫേൺ, അനൂബിയാസ് തുടങ്ങിയ റൈസോം പ്ലാന്റ്സ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് ഇത്തരത്തിലുള്ള കല്ലുകളിലായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ചെങ്കല്ലിലാണ്. ഇതിൻ്റെ സർഫസ് കുറച്ച് റഫ് ആയതുകൊണ്ട് തന്നെ ഇതിൽ വേരുകൾ പിടിക്കാനുള്ള സാധ്യത കൂടുതലായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ഇതിൽ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതിനുശേഷം നമ്മൾ അവിടെ താഴെ വെച്ചിരിക്കുന്ന പാറയുടെ പീസിലാണ് നമ്മൾ ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. മുമ്പ് നമ്മൾ ഓടിൽ സെറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചത് വലിയ പ്ലാന്റ്സ് ആണ്. നേരെ ഓപ്പോസിറ്റാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നമ്മൾ ഏറ്റവും ചെറിയ സൈസായിട്ടുള്ള പ്ലാന്റ്സ് നോക്കി സെലക്ട് ചെയ്തിട്ട് അത് വെച്ചാണ് നമ്മൾ ഈ ഒരു ചെങ്കല്ലിൽ ട്രൈ ചെയ്യാനായിട്ട് പോണത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മളത് ഫുള്ളായിട്ട് സെറ്റ് ചെയ്യുന്നില്ല, നമ്മളൊരു ഡെമോ കാണിക്കുകയാണ്. ഫുള്ളായിട്ട് സെറ്റ് ചെയ്യുന്ന വീഡിയോ നമ്മൾ പിന്നീട് ചെയ്യുന്നതായിരിക്കും. കാരണം ഇത് ഫുള്ളായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അനക്കാതെ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പെർമനൻ്റ് ആയിട്ട് വെക്കേണ്ടതുണ്ട്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെടിയെ ഡിസ്റ്റർബ് ചെയ്യാതെ പെർമനൻ്റ് ആയിട്ട് ഒരു ലൊക്കേഷനിൽ വെക്കുമ്പോഴാണ് ഇതിൻ്റെ വേരുകളെല്ലാം കറക്റ്റായിട്ട് ഇതിൽ പിടിച്ചു വരുന്നത്. അപ്പോൾ അങ്ങനെ വെക്കാനുള്ള ഒരു ലൊക്കേഷൻ നമ്മൾ ഇപ്പോൾ കറൻ്റ്ലി സെറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് നമ്മുടെ ജാവാ ഫേൺ വളർത്തുന്ന അക്വേറിയത്തിലാണ്. ആ അക്വേറിയത്തിൽ നമ്മൾ ഇതുവരെ റീസെറ്റിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആ അക്വേറിയങ്ങളുടെ റീസെറ്റിങ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്കിത് ശരിക്കും നിങ്ങളെ ചെയ്ത് കാണിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം അങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് അത് ആ ഒരു അക്വേറിയത്തിൽ കൊണ്ട് പ്ലേസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആ അക്വേറിയം സെറ്റ് ചെയ്യാത്തതുകൊണ്ട് ഇപ്പോൾ നമ്മൾ എന്താണ് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ കാണിക്കുകയാണ്, എങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് വേണ്ടത് നമുക്ക് കോട്ടൻ്റെ ത്രെഡാണ്. പ്ലാസ്റ്റിക്കിൻ്റെ ത്രെഡും യൂസ് ചെയ്യുന്നവരുണ്ട്. കോട്ടൻ്റെ ത്രെഡ് ഇത്തരത്തിലുള്ള നമ്മൾ തുന്നാനൊക്കെ ഉപയോഗിക്കുന്ന നൂല് യൂസ് ചെയ്താലും കുഴപ്പമില്ല, കുറച്ച് തിന്നാണെന്ന് മാത്രം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന കുറച്ചും കൂടിയും കട്ടി കൂടിയ വെളുത്ത നൂല് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, അതും യൂസ് ചെയ്യാവുന്നതാണ്. അത് നമ്മൾ പ്ലാന്റ് വെച്ചിട്ട് നമുക്ക് കെട്ടിക്കൊടുക്കാം. അങ്ങനെയാണ് പല ആൾക്കാരും ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് ഇതുപോലെ ഞാനിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ച പോലെ ഇതുപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്യുക. അതായത് എല്ലാ സൈഡിൽ കൂടെയും ഇങ്ങനെ 360 ഡിഗ്രി റോൾ ചെയ്തിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പെർമനൻ്റ് ആയിട്ട് കെട്ടി വെക്കുക. അതിനുശേഷം നമ്മൾ ചെറിയ പ്ലാന്റ്സ് എടുത്തിട്ട് ഇതിൻ്റെ ഓരോ ഗ്യാപ്പിലും നമ്മൾ ജസ്റ്റ് ഫിക്സ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. അതായത് നൂല് കെട്ടുന്നതിന് മുമ്പ് നമുക്ക് പ്ലാന്റ്സ് വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കാം. അതായത് നമുക്ക് ഏത് ലൊക്കേഷനിലേക്കാണോ പ്ലാന്റ്സ് വേണ്ടത് അവിടെ പ്ലാന്റ്സ് വെച്ചിട്ട് നമ്മൾ ഈ നൂല് കൊണ്ട് ചുറ്റി കൊടുക്കാം. അത് കുറച്ചും കൂടിയും ബെറ്ററാണ്. കാരണം അത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പ്ലാന്റ് നല്ല ഫിക്സ് ആയിട്ടിരിക്കും, നമ്മൾ വെച്ച ലൊക്കേഷൻ നല്ല നല്ല കറക്റ്റായിട്ടിരിക്കും. അല്ല ലൂസായിട്ട് ഇതേപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതായത് ആദ്യം ഇങ്ങനെ റോൾ ചെയ്ത് വെച്ചതിന് ശേഷം പ്ലാന്റ്സിൻ്റെ ഓരോ പീസ് എടുത്തിട്ട് ഓരോരോ നൂലിൻ്റെ ഇടയിലേക്ക് നമുക്ക് പുഷ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെക്കുമ്പോഴുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ അത്ര കറക്റ്റായിട്ട് ഈ ഒരു ചെടികൾ ഇരിക്കണമെന്നില്ല. പക്ഷേ ഇരിക്കും, പക്ഷേ കുറച്ച് ലൂസായിട്ടായിരിക്കും ഇരിക്കുന്നത്. അങ്ങനെ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ വെച്ചാലും ഇതിൻ്റെ വേരുകൾ പിടിക്കുന്നതാണ്. പക്ഷേ കുറച്ചും കൂടി നല്ലത് നമുക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു ഡയറക്ഷനിൽ കറക്റ്റായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പ്ലാന്റ് വെച്ചതിന് ശേഷം നമ്മൾ ഈ നൂല് കൊണ്ട് ഇങ്ങനെ റോൾ ചെയ്ത് അത് ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുന്നതായിരിക്കും. അതായത് ഓരോ പ്ലാന്റും എടുത്ത് നമ്മളിങ്ങനെ കെട്ടി കൊടുക്കേണ്ട കാര്യമില്ല. ഒരു പ്ലാന്റ് കറക്റ്റ് ലൊക്കേഷനിൽ വെച്ചതിന് ശേഷം നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം അതിൻ്റെ പല ഭാഗത്തു കൂടി റോൾ ചെയ്യുക. അതിനുശേഷം രണ്ടാമത്തെ പ്ലാന്റ് എവിടെയാണോ വേണ്ടത് അവിടെ വയ്ക്കുക. അങ്ങനെ ഒരു നാലോ അഞ്ചോ പ്ലാന്റ് ഈ ഒരു കല്ലിൻ്റെ പല ഭാഗത്തായിട്ട് നമുക്ക് പ്ലേസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഫസ്റ്റ് റോൾ ചെയ്ത് വെച്ച ശേഷം നമ്മൾ ഓരോ പീസും എടുത്തിട്ട് നമുക്ക് വേണ്ട ഭാഗത്ത് എവിടെയാണെന്ന് വെച്ചാൽ അവിടെ ജസ്റ്റ് പുഷ് ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു നൂലിൻ്റെ ഗ്യാപ്പിൻ്റെ ഇടയിലേക്ക് നമ്മൾ പുഷ് ചെയ്ത് കൊടുത്ത് വെച്ചാൽ മതി. ഈ കാണുന്ന ജാവാ ഫേണിൻ്റെ ചെറിയ ചെടികൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ തന്നെ നമ്മുടെ പ്ലാറ്റികൾ കിടക്കുന്ന ആ ഒരു ജാവാ ഫേണിൻ്റെ അക്വേറിയത്തിൽ നിന്ന് കളക്ട് ചെയ്തതാണ് ഈ ഒരു ഡെമോൺസ്ട്രേഷന് വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് നമ്മൾ ഒറിജിനലായിട്ട് ചെയ്യാനായിട്ട് പോണത്. പക്ഷേ നമ്മുടെ അക്വേറിയം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാത്തത് കൊണ്ട് നമ്മൾ ജസ്റ്റ് ഡെമോ കാണിക്കുന്നു എന്ന് മാത്രം. ഇത് ഇങ്ങനെയാണ് നമ്മൾ വെക്കാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ആ ഒരു നൂലിൻ്റെ ഇടയിലേക്ക് പുഷ് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. ഓരോ റൈസോമിൻ്റെ ചെറിയ പീസുകൾ എടുത്തിട്ട് ജസ്റ്റ് ആ ഒരു നൂലിൻ്റെ ഇടയിലേക്ക് പുഷ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കൊടുത്താലും അത് കറക്റ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, പക്ഷേ കുറച്ച് ലൂസാണ്. പണി കുറച്ചും കൂടി എളുപ്പമാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. നമുക്ക് ജസ്റ്റ് ആദ്യം തന്നെ നൂല് നമ്മളിങ്ങനെ കെട്ടി കൊടുത്തിട്ട് ജസ്റ്റ് ഓരോ ഗ്യാപ്പിലേക്കും ജസ്റ്റ് പുഷ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പണി കുറച്ച് എളുപ്പമായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ അറിയില്ല ഇത് എത്രത്തോളം ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ള. കുറച്ച് ലൂസായിട്ടാണ് നിൽക്കുന്ന ചെടികൾ. പക്ഷേ ഈ ചെടികൾ വളർന്നു വരുന്നതിനനുസരിച്ച് ഇതിൻ്റെ റൈസോമുകളെല്ലാം വണ്ണം വയ്ക്കും, ചെടി വലുതാവും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ചെടി ആ ഒരു നൂലിനകത്ത് ടൈറ്റ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഗ്രോത്തിൻ്റെ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഇത്തരത്തിൽ ലൂസായിട്ട് കെട്ടിയിട്ട് നമ്മൾ പുഷ് ചെയ്ത് കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. നമ്മൾ തുടക്കത്തിലെ തന്നെ ഓരോ ചെടിയും വെച്ച് അപ്പോൾ അതിന് ചുറ്റും ടൈറ്റായിട്ട് റോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ വലുതായി വരുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ റൈസോമിന് കംപ്ലൈൻറ്റ് വരാനോ അല്ലെങ്കിൽ മുറിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് സൂക്ഷിച്ച് ചെയ്താൽ മതി. ഏത് രീതിയാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ആദ്യം പ്ലാന്റ് വെച്ചിട്ട് കെട്ടി കൊടുക്കുകയോ അല്ലെങ്കിൽ ആദ്യം നൂല് കെട്ടിയതിന് ശേഷം പിന്നെ പ്ലാന്റ് പുഷ് ചെയ്ത് കൊടുക്കുകയോ എങ്ങനെ വേണമെങ്കിലും മതി. പക്ഷേ നമ്മൾ അത് ശ്രദ്ധിച്ച് ചെയ്യണമെന്ന് മാത്രം. ഇങ്ങനെ സെറ്റ് ചെയ്ത കല്ല് നമ്മൾ പെർമനൻ്റ് ആയിട്ട് ഒരു ലൊക്കേഷനിൽ കൊണ്ട് വെക്കണം. അതിനകത്ത് ന്യൂട്രിയൻസും കാര്യങ്ങളൊക്കെ വേണം. അതുപോലെ തന്നെ ആവശ്യത്തിന് ലൈറ്റും കാര്യങ്ങളൊക്കെ വേണം. എന്നിട്ട് നമ്മൾ അനക്കാതെ ഒരു സ്ഥലത്ത് തന്നെ വെക്കണം. വാട്ടർ ചേഞ്ച് മാത്രം ചെയ്ത് കൊടുക്കുക. അതായത് ഒരു 50% വാട്ടർ ചേഞ്ച് മാത്രം ചെയ്യുക. വാട്ടർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഈ കല്ല് എടുത്ത് മാറ്റുക അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് സൈഫൺ ഉപയോഗിച്ച് അഴുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വലിച്ച് കളയുക. അതോടൊപ്പം തന്നെ ഒരു 50% വെള്ളം മാറ്റി കൊടുക്കുക, അത്ര മാത്രം ചെയ്യുക. പിന്നെ ന്യൂട്രിയൻസിന് വേണ്ടിയിട്ട് മീനുകളെ വളർത്തുന്ന അക്വേറിയം ആയിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ മീനുകളില്ലാത്ത അക്വേറിയത്തിലാണ് നിങ്ങൾ സെറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഫെർട്ടിലൈസറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ലിക്വിഡ് ഫെർട്ടിലൈസർ സാധനങ്ങളൊക്കെ പെറ്റ് ഷോപ്പിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാനായിട്ട് അവൈലബിൾ ആയിട്ട് കിട്ടും. ഇത് ഒരു ഡെമോ ആണെന്ന് ഞാൻ പറഞ്ഞു. ഒറിജിനലായിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അത് നമ്മുടെ പ്ലാറ്റി അക്വേറിയത്തിലാണ് നമ്മളിത് സെറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ ആകുമ്പോൾ നമുക്ക് പെർമനൻ്റ് ആയിട്ടൊരു ലൊക്കേഷൻ തന്നെയാണ്. നമ്മൾ ഇടയ്ക്കൊക്കെയാണ് വാട്ടർ ചേഞ്ച് കൊടുക്കുന്നത്. മാസത്തിലൊരിക്കലൊക്കെയാണ് നമ്മളൊരു 50% വാട്ടർ ചേഞ്ച് കൊടുക്കുന്നത്. ബാക്കി കാര്യങ്ങളെല്ലാം ആ ഒരു അക്വേറിയത്തിൽ വളരെ നാച്ചുറലായിട്ട് തന്നെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നല്ലൊരു ലൊക്കേഷനായിട്ട് നമുക്ക് ആ ഒരു അക്വേറിയം തോന്നിയത്. നമുക്ക് ഇൻഡോർ ചെയ്യാനുള്ള പ്ലാനും ഉണ്ട്. നമ്മൾ ചിലപ്പോൾ വേറൊരു കല്ലിൽ ഇതുപോലെ സെറ്റ് ചെയ്ത് ഇൻഡോറും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ നമുക്ക് ഇൻഡോർ എങ്ങനെയാണ് ഇതിൻ്റെ ഗ്രോത്ത് കാര്യങ്ങളെന്നൊക്കെ അറിയാനായിട്ട് സാധിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ അക്വേറിയത്തിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ടെറസിൻ്റെ മുകൾ ഭാഗത്താണ്. അത് ഓപ്പൺ എയറിലാണ് ഇരിക്കുന്നത്. ആ അക്വേറിയങ്ങളിലാണെന്നുണ്ടെങ്കിൽ റീപ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് നാച്ചുറലായിട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം അവിടെ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. പിന്നീട് നമ്മൾ ഇൻഡോർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ള ജാവ ഫേണുകൾ കല്ലിൽ സെറ്റ് ചെയ്യുന്ന ആ ഒരു രീതി. പിന്നെ നമ്മൾ കളക്ട് ചെയ്ത കല്ലുകളൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ മെയിനായിട്ട് ചെയ്തത്. നമ്മൾ ഒരു ദിവസം ഇറങ്ങി തപ്പിയപ്പോൾ കിട്ടിയതാണ് ഈ കല്ലുകൾ. ഇനിയും നമ്മൾ ഇറങ്ങുന്നുണ്ട്. കാരണം ഇത്തരത്തിലുള്ള പല ഷേപ്പുകളിലുള്ള കല്ലുകൾ നമ്മുടെ പറമ്പിൻ്റെ പല ഭാഗത്തായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കളക്ട് ചെയ്ത് ഇത്തരത്തിലുള്ള സെറ്റപ്പുകൾ ചെയ്യാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.